LSG അങ്ങനെ ഡൽഹിയുമായിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മത്സരം നമ്മൾ പ്രതീക്ഷിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ലൊരു മത്സരമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ലക്നൗ വളരെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് ലക്നൗവിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ട് പോലും ഈ പറയുന്ന നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ ലക്നൗവിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് തോന്നിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല ഈ പറയുന്ന നല്ല ബാറ്റിംഗ് സൈഡും നല്ല ബോളിംഗ് സൈഡും എല്ലാം കൊണ്ട് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീം തന്നെയായിരുന്നു ഈ പറയുന്ന ലക്നൗവിന്റെ. പക്ഷേ ഒരിക്കലും കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞൊരു സാധനം വഴി കൂടെ പോയിട്ടില്ല എന്നുള്ളതാണ് ലക്നൗ. അതാണ് ഏറ്റവും വലിയ ലക്നൗവിന്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടീം നല്ലപോലെ, ശരിക്കും പറഞ്ഞാൽ നിക്കോളസ് പൂരൻ എന്ന് പറയുന്നത് ഈ റൺ ലീഡ് ചെയ്യുന്ന റൺ സ്കോറിൽ, അതായത് ടോപ്പ് 5 റണ്ണിൽ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ ടീമിന്റെ ഈ പറയുന്ന പോലെ അത്രയും ഒരു സ്ട്രെങ്ത് ഉണ്ട് അവർക്ക്, അല്ലേ? ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒക്കെയും നല്ല ബിഷ്ണോയി ഉണ്ട്, ആവേശ് ഖാന് ഈ പറയുന്ന പോലെ ആവേശ് ഖാനൊക്കെ കഴിഞ്ഞ ഡെത്ത് ഓവർ, കഴിഞ്ഞ മത്സരത്തിൽ ഡെത്ത് ഓവറിൽ രാജസ്ഥാനെതിരെ മികച്ച രീതിയിൽ എറിഞ്ഞാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷർദുൽ ഠാക്കൂറും ഈ പറയുന്ന വിക്കറ്റ് ടേക്കേഴ്സിൽ ഈ പറയുന്ന പോലെ ടോപ്പ് 5-ലുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഈ പുതിയ നമ്മുടെ ദിഗ്വേഷ് എന്ന് പറയുന്ന ബോളറും ഈ പറയുന്ന പോലെ പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ള ബോളറും പിന്നെ മാർക്രവും ഇവരെല്ലാം കൂടെ ചേരുമ്പോൾ അത്യാവശ്യം നല്ലൊരു വെൽ പാക്ഡ് ആയിട്ടുള്ള ഒരു ബോളിംഗ് ഒരു സൈഡ് തന്നെയാണ്. അത്രയും വലിയ ആന ബോളിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും നല്ല വെല്ലായിട്ടുള്ള ഈ പറയുന്ന നല്ല നല്ല ബാലൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബോളിംഗ് സൈഡ് തന്നെയാണ് അവർക്കുള്ളത്. പക്ഷേ എന്നിട്ടും അതും ഹോം ഗ്രൗണ്ട് പോലും ആയിട്ട് പോലും എന്തുകൊണ്ട് ഈ പറയുന്ന ഒരു തോൽവി ഏറ്റുവാങ്ങി എന്നുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ബാറ്റിംഗ് പെർഫോമൻസ് തന്നെ വളരെയധികം ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം തന്നെയാണ്. തുടക്കം നല്ല ഗംഭീരമായിട്ട് തുടക്കം കിട്ടി എന്നുള്ളതാണ്. മിച്ചൽ മാർഷും അതുപോലെ തന്നെ മാർക്കിനോട് ചേർന്നിട്ട് ഗംഭീരമായിട്ടുള്ളൊരു സ്റ്റാർട്ട് ഈ പറയുന്നത് അവർക്ക് കൊടുത്തു. ഏകദേശം 87 റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് 9.6 ഓവറിൽ, അതായത് ഏകദേശം 10 ഓവറിൽ 87 എന്നുള്ളൊരു പാർട്ട്ണർഷിപ്പ് ഓപ്പണിങ്ങിൽ അവർ കൊടുത്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ളൊരു ഓപ്പണിംഗ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ പിന്നീട് ഇവർക്ക് 159 റൺസ് എടുക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം ഈ പറയുന്ന പോലെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് എത്രത്തോളം ഈ പറയുന്ന പോലെ ശ്രദ്ധിച്ചില്ല എന്നുള്ള കാര്യം. നിക്കോളാസ് പൂരൻ ഈ പറയുന്ന പോലെ പതിവ് ശൈലിയിൽ ആക്രമിച്ചു തുടങ്ങിയെങ്കിലും അദ്ദേഹത്തിന് വിക്കറ്റോടെ പെട്ടെന്ന് പോയപ്പോൾ അവിടെ പിന്നെ ഒന്നും കളിക്കാനോ ചെയ്യാനോ ഒന്നുമില്ല. പിന്നീട് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, മഹേന്ദ്ര സിംഗ് ധോണിയുടെ ആ ഒരു പാത പിന്തുടരുകയാണോ ഋഷഭ് പന്ത് എന്ന് നമുക്ക് തോന്നിപ്പോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ കണ്ടുപിടിക്കുകയാണോ ഋഷഭ് പന്ത് എന്ന് തോന്നിപ്പോ. കാരണം നമ്മളെ ഋഷഭ് പന്ത് ഇറങ്ങുന്നത് ഓപ്പണിങ്ങിൽ അദ്ദേഹം ഇറങ്ങാറുണ്ട്, വൺ ഡൗൺ ആയിട്ട് ഇറങ്ങാറുണ്ട്, ഇനി അല്ലെങ്കിൽ പോട്ടെ ഫോർത്ത് പൊസിഷനിലെങ്കിലും ഇറങ്ങാറുണ്ട്. പക്ഷേ ഇത്തവണ ഋഷഭ് പന്ത് ഇറങ്ങിയ പൊസിഷൻ ഏതെന്നറിയാവോ? 7. ഏഴാമതാണ് അദ്ദേഹം ഇറങ്ങി. ഇത്രയും നല്ലൊരു ബാറ്റർ ആയിട്ടുള്ളത്. അതിന് മുമ്പായിട്ട് ഇപ്പം ഓക്കെ ടോപ്പ് 3 വിട്ടേക്ക്, നിക്കോളാസ് പൂരൻ വൺ ഡൗൺ ഇറങ്ങിക്കോട്ടെ, അപ്പം Markram, Mitchell Marsh, Nicholas Pooran പൊക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് ഋഷഭ് പന്തിന് ഇറങ്ങാം. പക്ഷെ അവിടെ ഇറക്കി വിട്ടത് ആരാന്നറിയോ? സമദ്. സമദ് എന്ന് പറഞ്ഞ ഏകദേശം ഫിനിഷിങ്ങിലാണ് അദ്ദേഹത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ഓക്കെ, ടോപ്പ് ഓർഡറിൽ കളിക്കാൻ നല്ല കേപ്പബിൾ ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയായിരിക്കും. പക്ഷെ എല്ലാം ആയിക്കോട്ടെ, പക്ഷേ പന്ത് അവിടെ കിടക്കുന്നു, സമദ് അവിടെ കിടക്കുന്നു. തീർച്ചയായിട്ടും പന്തിനെ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു ആ സ്ഥലത്ത്. അപ്പം അതുണ്ടായില്ല.
ഡേവിഡ് മില്ലറിനെ ഇറക്കി. ഡേവിഡ് മില്ലറിന് ഈ പറയുന്ന പോലെ പക്ക ഒരു ഫിനിഷറാണ്. പക്ഷെ അദ്ദേഹത്തിന് മുമ്പെങ്കിലും ഈ പറയുന്ന പോലെ ഋഷഭ് പന്തിന് ഇറങ്ങായിരുന്നു. പക്ഷെ അവിടെയും ഋഷഭ് പന്ത് ആ ഒരു മണ്ടത്തരം തന്നെ കാണിച്ചു. കാരണം കുറച്ചുകൂടെ എന്തുകൊണ്ട് ഈ വലിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. താൻ ഫോം ഔട്ടിലാണ്, അതുകൊണ്ട് വേറെ ഒരു പ്രഷർ ഉണ്ടാകണ്ട എന്ന് വിചാരിച്ചിട്ടാണോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കളിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ ഇങ്ങനത്തെ പരിപാടി അതിപ്പോ ധോനി കാണിച്ചാലും ശരി, ഋഷഭ് പന്ത് കാണിച്ചാലും ശരി, വേറെ ഏത് താരം കാണിച്ചാലും അവരുടെ ബാറ്റിങ്ങിന് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ അവരെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പൊസിഷനുണ്ട്. അതിൽ നിന്ന് അവർ മാറിയിട്ട് വലിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അത് നല്ലൊരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് നമുക്ക് തോന്നാറേ ഇല്ല, തോന്നത്തില്ല. കാരണം അതത്ര നല്ലതായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ ഋഷഭ് പന്ത് എന്തുകൊണ്ട് അങ്ങനെ കാണിച്ചു എന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകെ രണ്ടേ രണ്ട് ബോളാണ്, അതും ഏതാ ലാസ്റ്റ് ഓവറാണ്ട് ഇറങ്ങിയിട്ട് രണ്ടേ രണ്ട് ബോളാണ് കളിച്ചത്. അതിൽ ആദ്യത്തെ ബോൾ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് നല്ല വീശി വീശി. ആ കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏക്കാന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ എല്ലാവർക്കും ആ കാറ്റ് കിട്ടി, അതുപോലത്തെ വീഴ്ച വീശി. പക്ഷെ ബോൾ ഏഴ് അയലത്തൂടെ പോയിട്ടില്ല. അടുത്തത് ഈ പറയുന്ന പോലെ ബാക്കിലോട്ട് കുത്തിപ്പൊക്കാൻ നോക്കി കുത്തി തെറിപ്പിച്ചുകൊണ്ട് പോയി. എന്താണ് കാണിക്കുന്നത് ഉദ്ദേശിക്കുന്നുള്ളത്? ഈ അവസാനം വന്നിട്ട് ഇപ്പം ഋഷഭ് പന്ത് ഈ പറയുന്ന ഒരു ഫിനിഷറായിട്ട് മാറാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? എനിക്ക് അല്ല, അതറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. അപ്പം അതെന്തായാലും വളരെ ഫ്ലോപ്പായിട്ട് തന്നെ തോന്നി. പിന്നീട് ഇങ്ങോട്ട് ഒരു ബാറ്ററും ഈ പറയുന്ന നല്ല നല്ല രീതിയിൽ ബഡോണിയൊക്കെ ഇറക്കി വിടുന്നതിന് മുമ്പേ ബഡോണി അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കളിച്ചിട്ടുണ്ട്. 36 റൺസ് 21 ബോളിൽ എടുത്തിട്ടുണ്ടെങ്കിലും ഋഷഭ് പന്തിനെയൊക്കെ മുക്കാളിന് മുന്നേ ഇറക്കി വിടേണ്ട ഒരാളാണോ ബഡോണി? അപ്പോൾ ഋഷഭ് പന്തിന്റെ ടാലന്റ് 27 കോടിയാണ് അദ്ദേഹത്തിന് വേണ്ടി മുടക്കിയിട്ടുള്ളത്. രണ്ട് ബോൾ ഇന്നിങ്സിൽ രണ്ട് ബോൾ കളിക്കാൻ വേണ്ടിയിട്ടാണോ ഈ 27 കോടി ഇറക്കിയിരിക്കുന്നത്? ഒന്നാമത് അദ്ദേഹം ഇപ്പം നിലവിൽ നല്ല ഫോമിലല്ല. ആ ഫോം തിരിച്ചെടുക്കണമെങ്കിൽ കുറച്ചൊരു ബോൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടിങ്ങനെ ഈ വലിഞ്ഞു വലിച്ച് നിന്നിട്ട് ഇറങ്ങി ലാസ്റ്റിൽ പിന്നെ കളിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു ശൈലിയിൽ ബാറ്റ് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ പ്രിയപ്പെട്ട പൊസിഷനിൽ ഇറങ്ങണം. അവിടെ ഇറങ്ങാതെ ഈ പറയുന്ന പോലെ അവസാനം വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈയും കാലിട്ട് അടിക്കാനേ നിവൃത്തിയുള്ളൂ, ഒരു രക്ഷയും കാണത്തില്ല. അത് തന്നെയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. 2 ബോളിൽ 0 റൺസായിട്ട് മടങ്ങി. വെറും 159 റൺസ്, ഏകദേശം 180, അറൗണ്ട് 180 റൺസ് ആവറേജ് സ്കോർ വരുന്ന ഏക്കാന ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. അവിടെ ഈ പറയുന്ന പോലെ ബാറ്റിംഗ് ഒരു ബോളിംഗ് പിച്ചെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ ബോളിംഗ് പിച്ചും ആണ്, അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും ഈ പറയുന്ന പോലെ ഡൽഹിയുടെ ബാറ്റിംഗ് നമ്മൾ കണ്ടതാണല്ലോ. അത് അവരെങ്ങനെയാണ് ബാറ്റ് ചെയ്തത്? അവരുടെ ബാറ്റിംഗ് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും അത് ബോളിംഗ് പിച്ചാണെന്ന്. ഒരിക്കലും അല്ല, അവിടെ ഒരു ബാറ്റിംഗ് പിച്ചാണ്. ബേസിക്കലി അത് ബാറ്റിംഗ് പിച്ച് തന്നെയാണ്. പക്ഷേ വേണമെങ്കിൽ അതായത് സ്പിന്നേഴ്സിന് ഒരു ഗ്രിപ്പ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പേസ് ബോളേഴ്സിന് ഈ പറയുന്ന പോലെ ബൗൺസും ഈ പറയുന്ന പോലെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ബൗൺസറുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. ബാറ്റർമാർക്ക് ഈ പറയുന്ന പോലെ നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. അപ്പം പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ബാറ്റ് ചെയ്യുന്നവർക്ക് നല്ലപോലെ ബാറ്റ് ചെയ്യാനും കഴിയും, നല്ലപോലെ ബോൾ ചെയ്യുന്നവർക്ക് നല്ലപോലെ ബോൾ ചെയ്യാനും കഴിയും. ഇതാണ്, ആര് നല്ലപോലെ ബാറ്റ് ചെയ്യുന്നു, ആര് നല്ലപോലെ ബോൾ ചെയ്യുന്നു, അവരുടെ കൂടെ റിസൾട്ട് നിൽക്കും. അതാണ് ബേസിക്കലി പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പിച്ചിന്റെ സ്വഭാവം. അങ്ങനത്തെ ഒരു പിച്ചിൽ എത്ര കൂസലില്ലാത്ത രീതിയിലാണ് ഈ പറഞ്ഞ പോലെ ലക്നോന്റെ ബാറ്റർമാര് ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ബോളർമാരായിക്കോട്ടെ, എത്ര മോശമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ പറയുന്ന 159 റൺസ് 18-ാമത്തെ ഓവറിന്, 18 ഓവർ പോലും ആയില്ല, 17.5 ഓവറിൽ അവർ അടിച്ചെടുക്കുകയായിരുന്നു 161 റൺസ്. അതും രണ്ടേ രണ്ട് വിക്കറ്റ് മാത്രമാണ് പോയിട്ടുള്ളത്. അക്ഷർ പട്ടേലൊക്കെ മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട് അക്ഷർ പട്ടേൽ. ഇപ്പൊ ഡൽഹിയുടെ ബാറ്റിംഗ് കണ്ടാൽ അറിയാം അത് ബാറ്റ് ചെയ്യുന്നവർക്ക് ബാറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പിച്ചാണെന്ന്. പക്ഷെ എങ്കിൽ പോലും അവിടെ ഈ പറയുന്ന മോശമായിട്ടുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത് ലക്നൗ. അപ്പോൾ വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ളൊരു പ്രകടനം തന്നെയാണ്. അഞ്ചാം സ്ഥാനത്ത് തന്നെയാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഈ പറയുന്ന ഈ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന പോലെ മുന്നോട്ട് കയറായിരുന്നു, അല്ലെങ്കിൽ ടോപ്പ് ഫോറിലോട്ട് അവർക്ക് കയറായിരുന്നു. ഇതിപ്പം ലക്നൗവിന്റെ ഒരു സാഹചര്യം അതാ ഞാൻ പറഞ്ഞത്. ലക്നൗ ഈ പറഞ്ഞ ശ്രമിച്ചു കഴിഞ്ഞാൽ ടോപ്പ് ഫോറിൽ എത്താനും അതേപോലെ തന്നെ ഇതേപോലെ പോവുകയാണെങ്കിൽ ഏറ്റവും അവസാനം എത്താനും ഈ പറയുന്ന യോഗ്യതയുള്ള ടീമാണ് ലക്നൗ. അപ്പോൾ അവരുടെ പെർഫോമൻസ് അനുസരിച്ചിട്ടിരിക്കും ഈ പറയുന്ന അവരെവിടെ നിൽക്കും എന്നുള്ള കാര്യം. അവർ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഉഴപ്പിക്കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പരിപാടി തീരും. അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. 9-ൽ 5 മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് 4 തോൽവിയായിട്ട്, ഏതോ അതും പോരാനായിട്ട് മൈനസ് പോയിന്റും കൂടാണ്, നെറ്റ് റൺ റേറ്റ് മൈനസും കൂടാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അടി. ഇപ്പൊ അടുത്ത മത്സരത്തിൽ മുംബൈ ജയിച്ചാൽ മുംബൈ എന്തായാലും ലക്നൗവിന്റെ മണ്ടയ്ക്ക് കയറും എന്നുള്ളതാണ്, അഞ്ചാം സ്ഥാനത്തിലോട്ട് എത്തും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പം ലക്നൗ പതിയെ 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 താഴോട്ട് ഇറങ്ങാൻ ഉള്ള സാധ്യതകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത മത്സരത്തിൽ തീർച്ചയായിട്ടും അത് മറികടന്ന് കയറി വരാൻ പറ്റട്ടെ, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ താഴെ തട്ടിലോട്ട് ഇറങ്ങേണ്ടി വരും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. നമുക്കിതെല്ലാം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.